Master Key അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂപ്പർ ഫൈവ് സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണ് നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ? നേരത്തെ ഉണ്ടായിരുന്ന എപ്പിസോഡ് ഒന്നും രണ്ടും എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം. നോക്കാം, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സൂപ്പർ ഫൈവ് സീരീസിലെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ബാങ്കിങ്ങിലെ പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങളുമായിട്ടാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ബാങ്കിങ്ങിന്റെ ഒന്നാമത്തെ ചോദ്യം പ്രീവിയസ് ചോദ്യമാണ്. Part of Banking Regulation Act was applicable for cooperative societies. Banking Regulation ആക്ടിലെ ഏത് പാർട്ടിലാണ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിനെ പറ്റി മെൻഷൻ ചെയ്യുന്നത്? ഓക്കെ ആണല്ലോ, അതാണ് ചോദ്യം. Part of Banking Regulation Act was applicable for cooperative society. Cooperative സൊസൈറ്റീസിന് applicable ആയിട്ടുള്ള ബാങ്കിങ് റെഗുലേഷൻ ആക്ടിലെ പാർട്ട് എത്രയാണെന്നാണ് ചോദ്യം. പാർട്ട് മൂന്നാണോ നാലാണോ അഞ്ചാണോ ആറാണോ? ഉത്തരം നിങ്ങളുടെ മനസ്സിൽ വന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ള ബാങ്കിങ് റെഗുലേഷൻ ആക്ടിലെ പാർട്ട് അഞ്ചാണ്. പഠിച്ചു വെച്ചോ. Part of Banking Regulation Act was applicable for cooperative society part അഞ്ച്. ഓക്കെ ആണല്ലോ. നമുക്ക് ബി ആർ ആക്ടും ആർ ബി ആക്ടും എൻ ഐ ആക്ടും ഒക്കെ വിശദമായിട്ട് പഠിക്കേണ്ടതാണ്. അപ്പോൾ ബാങ്കിങ് റെഗുലേഷൻ ആക്ടുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്യാം. നോക്കിക്കോണേ, ഈ പോയിന്റുകളെല്ലാം പരീക്ഷയുടെ ചോദ്യങ്ങളാണ്, പ്രീവിയസ് ചോദ്യങ്ങളാണ്. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. പഠിച്ചു വെച്ചോ, ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. Banking Companies Act was passed ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, ആക്ട് ടെൻ ഓഫ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് തുടക്കത്തിൽ അറിയപ്പെട്ട പേര് ബാങ്കിങ് കമ്പനീസ് ആക്ട് എന്നായിരുന്നു. നിലവിൽ വരുന്ന സമയത്ത് ബാങ്കിങ് കമ്പനീസ് ആക്ട് എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ പത്താം നമ്പർ നിയമമായിട്ടാണ് അത് നിലവിൽ വന്നത്. നമ്പർ എത്രയാണ്? ആക്ട് നമ്പർ എത്രയാണ്? പത്താണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ബാങ്കിങ് കമ്പനീസ് ആക്ട്, അതിന്റെ ആക്ട് നമ്പർ എത്രയാണെന്ന് ചോദിച്ചാൽ പത്താം നമ്പറാണ്.
Banking Companies Act was passed in March പത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, came into force March പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ഈ ഒരു ഡേറ്റ് ആണ് പ്രാധാന്യത്തോടു കൂടി കാണേണ്ടത്. ബാങ്കിങ് കമ്പനീസ് ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മാർച്ച് പതിനാറിനാണ്. എന്നാൽ അത് എന്നാണ് പാസ് ചെയ്തത്? മാർച്ച് പത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. മാർച്ച് പത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് അത് പാസ് ചെയ്തത്. എന്നാൽ അത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മാർച്ച് പതിനാറിനാണ്. നിലവിൽ വരുന്ന സമയത്ത് അതിന്റെ പേരെന്തുവായിരുന്നു? ബാങ്കിങ് കമ്പനീസ് ആക്ട് എന്നായിരുന്നു. Banking Companies Act was renamed as Banking Regulation Act in ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഓർത്തു വെച്ചോണം, നിലവിൽ വരുമ്പോൾ അത് ബാങ്കിങ് കമ്പനീസ് ആക്ട് ആയിരുന്നു. നിലവിൽ അത് ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആണ്. എന്നു മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതലാണ്. പഠിച്ചു വെച്ചോ, ബാങ്കിങ് കമ്പനീസ് ആക്ട് അതിന്റെ റീനെയിമായി ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതലാണ്. Banking Regulation Act was made applicable to cooperative societies in ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് and came into force March first ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് എന്നു മുതലാണ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിന് ആപ്ലിക്കബിൾ ആയി തുടങ്ങിയെന്ന് ചോദിച്ചാൽ മാർച്ച് ഫസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് അത് പാസ് ചെയ്തതെങ്കിലും മാർച്ച് ഫസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതലാണ് ഈ പറയുന്ന Banking Regulation Act applicable to cooperative societies. അപ്പോൾ കോപ്പറേറ്റീവ് സൊസൈറ്റീസിന് ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആപ്ലിക്കബിൾ ആയത് എന്ന് മുതലാണെന്ന് ചോദിച്ചാൽ മാർച്ച് ഫസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതലാണ്. പഠിച്ചു വെച്ചോണേ. Banking Regulation Act is not applicable to Land Development Bank and P A C S. Previous ചോദിച്ച ഒരു ചോദ്യമാണ്. P A C S, Primary Agricultural Credit Society, PACS. P A C എസിന്റെ പൂർണ്ണരൂപം Primary Agricultural Credit Society. Okay ആണല്ലോ. അവിടെ പി എ സി എസിനും ലാൻഡ് ഡെവലപ്മെന്റ് ബാങ്കിലും എന്ത് ആപ്ലിക്കബിൾ അല്ലെന്നാ പറയുന്നത്? ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആപ്ലിക്കബിൾ അല്ല. ലാൻഡ് ഡെവലപ്മെന്റ് ബാങ്കിലും പി എ സി എസിനും എന്ത് ആപ്ലിക്കബിൾ അല്ല? ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആപ്ലിക്കബിൾ അല്ല.
B R Act applicable in throughout India from ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഇൻക്ലൂഡ് ജമ്മു ആൻഡ് കാശ്മീർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് നിലവിൽ വന്നെങ്കിലും ഇന്ത്യ മുഴുവനായിട്ടൊന്നും ഈ പറയുന്ന ആക്ട് വ്യാപിച്ചില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ഇന്ത്യ മുഴുവൻ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ഈ പറയുന്ന സ്പ്രെഡായി, എല്ലാവരും അംഗീകരിക്കാൻ തുടങ്ങി. അപ്പോൾ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ഇന്ത്യ മുഴുവൻ അംഗീകരിച്ചു തുടങ്ങിയത് എന്നു മുതലാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതലാണ്. പഠിച്ചു വെച്ചോ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതലാണ് ഇന്ത്യ മുഴുവൻ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആപ്ലിക്കബിൾ ആയത്. ഓക്കെ, പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യം ഇതായിരുന്നു: ജമ്മു കാശ്മീരിൽ ജമ്മു കാശ്മീരിൽ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആപ്ലിക്കബിൾ ആയത് എന്നു മുതലാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതലാണ്. ജമ്മു കാശ്മീരിൽ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആപ്ലിക്കബിൾ ആയത് ഏത് വർഷം തൊട്ടാ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതലാണ്. ബി ആർ ആക്ടിൽ, ബാങ്കിങ് റെഗുലേഷൻ ആക്ടിൽ ടോട്ടൽ നമ്പർ ഓഫ് സെക്ഷൻസ് എത്രയാണെന്ന് ചോദിച്ചാൽ അൻപത്തി ആറ്. ബി ആർ ആക്ടിൽ ആകെ സെക്ഷനുകളുടെ എണ്ണം എത്രയാണ്? അൻപത്തി ആറാണ്. Total number of schedule in B R Act അഞ്ച്. ആകെ അതിൽ ഷെഡ്യൂളുകളുടെ എണ്ണം അഞ്ച്. ബി ആർ ആക്ടിൽ ആകെ സെക്ഷനുകൾ അൻപത്തി ആറ്, ആകെ ഷെഡ്യൂളുകൾ അഞ്ച്. പഠിച്ചു വെച്ചോ, ബി ആർ ആക്ടിൽ ആകെ സെക്ഷനുകൾ അൻപത്തി ആറ്, ആകെ ഷെഡ്യൂളുകൾ അഞ്ച്. ഇതെല്ലാം പ്രീവിയസ് ചോദ്യങ്ങളാണ്. രണ്ടാമത്തെ ചോദ്യം, I F S C consist of total alpha numeric code of I F S C Indian Financial System Code. അതിൽ എത്ര ആൽഫ ന്യൂമറിക് കോഡ് ഉണ്ടെന്നാണ് ചോദ്യം. എത്ര ഉണ്ട് I F S സിയിൽ? എത്ര ആൽഫ ന്യൂമറിക് ആണുള്ളത്? എത്രയാണ്? പതിനൊന്നെണ്ണമാണ്. I F S സിയിൽ ആകെ ആൽഫ ന്യൂമറിക് എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിച്ചാൽ പതിനൊന്നാണ്. അവിടെ ആൽഫബറ്റുമുണ്ട് നമ്പേഴ്സുമുണ്ട്. അങ്ങനെ I F S C കോഡിൽ ആകെ എത്ര ആൽഫ ന്യൂമറിക് ഉണ്ടെന്ന് ചോദിച്ചാൽ പതിനൊന്നെണ്ണമാണ്. പഠിച്ചു വെച്ചോ, പതിനൊന്നെണ്ണം. I F S C I F S സിയുടെ പൂർണ്ണരൂപം എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, Indian Financial System Code. I F S സിയുടെ പൂർണ്ണരൂപമാണ് ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം കോഡ് എന്നാണ്. ഓക്കെ ആണല്ലോ. I F S C code is used by electronic payment system application such as real time gross settlement, N E F T and centralised fund management system. C F M S പരീക്ഷയുടെ ഒരു ചോദ്യം. സി എഫ് എം എസിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് ചോദിച്ചാൽ സെൻട്രലൈസ്ഡ് ഫണ്ട് മാനേജ്മെന്റ് സിസ്റ്റം എന്നാണ്. Centralised fund management system, C F M S.
ആർ ടി ജി എസിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് ചോദിച്ചാൽ real time gross settlement. R T G എസിന്റെ പൂർണ്ണരൂപം എന്തുവാ? റിയൽ ടൈം ഗ്രോസ് സെറ്റിൽമെന്റ് എന്നാണ്. നെഫ്റ്റ്, നെഫ്റ്റിന്റെ പൂർണ്ണരൂപം എന്തുവാ? National electronic fund transfer. ഇതെല്ലാം നമ്മുടെ ഇവിടെ ബാങ്കിങ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് ഫണ്ട് ട്രാൻസ്ഫർ മെത്തേഡുകളാണ്. ഓക്കെ ആണല്ലോ. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പണം അയച്ചു കൊടുക്കുന്ന രീതികളാണ് ആർ ടി ജി എസും നെഫ്റ്റും ഒക്കെ. ഈ ഒരു സംഗതിക്ക്, ഈ പറയുന്ന ഇലക്ട്രോണിക് പേയ്മെന്റിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ഒരു കോഡാണ് എന്തെന്ന് പറയുന്നത്? I F S C code എന്ന് പറയുന്നത്. ഒരു ബാങ്കിൽ ചെന്ന് ആർ ടി ജി എസ് ചെയ്യണമെങ്കിലോ നെഫ്റ്റ് ചെയ്യണമെങ്കിലോ ഒക്കെ ആവശ്യമായിട്ട് നമ്മൾ എഴുതി കൊടുക്കേണ്ട, പൂരിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കോഡാണ് എന്തെന്ന് പറയുന്നത്? I F S C code. I F S C കോഡിൽ ആകെ എത്ര എണ്ണമുണ്ട്? പതിനൊന്ന് അക്കങ്ങളാണുള്ളത്. അവിടെ അക്ഷരങ്ങളുമുണ്ട് നമ്പേഴ്സുമുണ്ട്, പതിനൊന്നെണ്ണം. I F S സിയുടെ പൂർണ്ണരൂപം എന്തുവാ? ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം കോഡ് എന്നാണ്. I F S C code is mandatory for fund transfer from one bank account to another. ഒരു ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലോട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ, ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും മാൻഡേറ്ററി ആണ് എന്തെന്ന് പറയുന്നത്? ഈ പറയുന്ന I F S C code എന്ന് പറയുന്നത്. Every bank branch will have a unique code. എല്ലാ ബാങ്കുകൾക്കും എല്ലാ ബ്രാഞ്ചുകൾക്കും യുണീക്ക് ആയിട്ടൊരു കോഡായിരിക്കും എന്തെന്ന് പറയുന്നത് I F S C. അല്ലാതെ എല്ലാ ബാങ്കുകൾക്കും ഒരു I F S C കോഡല്ല, ഓരോ ബാങ്കിനും ഓരോ ബ്രാഞ്ചുകൾക്കും യുണീക്ക് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കോഡുകളായിരിക്കും I F S C എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. മൂന്നാമത്തെ ചോദ്യം നോക്കട്ടെ. മൂന്നാമത്തെ ചോദ്യം, Which card is issued by National Payment Corporation of India? National Payment Corporation of India issue ചെയ്ത കാർഡ് ഏതാണ്? National Payment Corporation of India താഴെ പറയുന്നവയിൽ ഏത് കാർഡാണ് ഇഷ്യൂ ചെയ്തത്? ഓക്കെ ആണല്ലോ. ഓൺലൈൻ പേയ്മെന്റിന് വേണ്ടി പ്ലാസ്റ്റിക് മണിയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പല തരത്തിലുള്ള കാർഡുകളുണ്ട്, നമുക്കറിയാലേ, credit card, debit card, A T M card, ഇങ്ങനെയൊക്കെയുള്ളത്. ഇതൊക്കെ ഇതിൽ National Payment Corporation of India എന്ന് പറയുന്ന സ്ഥാപനം ഇഷ്യൂ ചെയ്ത കാർഡ് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം റുപേ ഡെബിറ്റ് കാർഡാണ്. പഠിച്ചു വെച്ചോണം. National Payment Corporation of India issue ചെയ്ത ഏത് കാർഡാണെന്ന് ചോദിച്ചാൽ ഏത് കാർഡാണ്? റുപേ കാർഡാണ്. റുപേ കാർഡാണ് ആര് ലോഞ്ച് ചെയ്തത്? National Payment Corporation of India issue ചെയ്ത കാർഡ് എന്ന് പറയുന്നത്. N P C I, P S C ചോദിച്ചിട്ടുള്ള എൻ പി സി ഐയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, പോയിന്റുകളാണ് നോക്കുക. N P C I, National Payment Corporation of India. N P C ഐയുടെ പൂർണ്ണരൂപം ചോദിച്ചിട്ടുണ്ട്. National Payment Corporation of India, N P C I.
N P C I is the specialized division of Reserve Bank of India, which is under the jurisdiction of Ministry of Finance, Government of India. N P C I ആരുടെ സ്പെഷ്യലൈസ്ഡ് ഡിവിഷൻ ആണെന്ന് ചോദിച്ചാൽ ആർ ബി ഐയുടെ ആണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് ഫിനാൻസും അംഗീകരിക്കുന്ന അതിൻ്റെ ആ ജുറിഡിക്ഷനിലുള്ള ഒരു സ്പെഷ്യലൈസ്ഡ് ഡിവിഷനാണ് എന്തെന്ന് പറയുന്നത് N P C I, National Payment Corporation of India. N P C I നിലവിൽ വന്ന വർഷം വിത്ത് മാസം ചോദിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി എട്ട് ഡിസംബറിലാണ്. എൻ പി സി ഐ നിലവിൽ വന്ന എന്നാ രണ്ടായിരത്തി എട്ട് ഡിസംബറിലാണ്. രണ്ടായിരത്തി എട്ട് ഡിസംബറിലാണ് എന്ത് നിലവിൽ വന്നത്? എൻ പി സി ഐ നിലവിൽ വന്നത്. എൻ പി സി ഐ ആണ് N P C I, National Payment Corporation of India. Okay, നോക്കാം എൻ പി സി ഐയുടെ പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണ്. എൻ പി സി ഐയുടെ നേരത്തെ ഒരു ചോദ്യം അതായിരുന്നു, N P C I issue ചെയ്യുന്ന കാർഡ് ഏതാണ്? എൻ പി സി ഐയുടെ പ്രോഡക്റ്റുകൾ, എൻ പി സി ഐയുടെ നേതൃത്വത്തിലുള്ള ഏതൊക്കെ പ്രോഡക്റ്റുകളാണ് അതിനുള്ളതെന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത റുപേ കാർഡ് എൻ പി സി ഐയുടെ ഒരു പ്രോഡക്റ്റാണ്. I M P S I N P C ഐയുടെയാണ്. NACH, A B P S, A E P S, N F S, U P I, Bharat bill payment system, N E T C, ഇതൊക്കെ എന്തിൻ്റെ പ്രോഡക്റ്റുകളായിട്ടാണ് പറയുന്നത്? എന്തിൻ്റെ പ്രോഡക്റ്റുകളാണ്? എൻ പി സി ഐയുടെ പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റുകളൊക്കെ ഒന്ന് പഠിച്ചു വെച്ചോണം. അവരുടെ നേതൃത്വത്തിലുള്ള ഈ പറയുന്ന സംവിധാനങ്ങളാണ് റുപേ കാർഡും I M P എസും നാച്ചും എ ബി പി എസും എ ഇ പി എസും എൻ എഫ് എസും യു പി ഐയും ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റവും എൻ ഇ ടി എസും ഒക്കെ എൻ പി സി ഐയുടെ അണ്ടറിലാണ്. ചോദിക്കാൻ കൊള്ളാവുന്നതാണ്. നേരത്തെ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ വരാം. നാലാമത്തെ ചോദ്യം നോക്കണേ. The drawer of a cheque is mentioned the date subsequent to the date on which it is drawn is called. ചോദ്യം, പ്രീവിയസ് ചോദ്യം. ചെക്കുമായി ബന്ധപ്പെട്ട് എൻ ഐ ആക്ട് നമ്മൾ വിശദമായിട്ട് പഠിക്കുന്നുണ്ട്. അതിൽ ചെക്കുമായി ബന്ധപ്പെട്ട ചോദിച്ച ഒരു ചോദ്യമാണ്. താണ്ടെ ഈ ഒരു വാക്ക് നിങ്ങൾ ഓർത്തു വെച്ചോ, subsequent the date, subsequent the date. The drawer of a cheque is mentioned the date subsequent to the date on which it is drawn is called predated cheque, post dated cheque, stale cheque, none of these. Subsequent the date of which എന്ന് ചോദിച്ചാൽ, സബ്സീക്വന്റ് the date എന്ന് ചോദിച്ചാൽ ഡേറ്റിന് ശേഷം, എഴുതുന്നതിന് ശേഷം എന്നാണ് അർത്ഥം. ആഫ്റ്റർ ഏതാണ്? പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് ആണ്. ഓക്കെ ആണല്ലോ. ഒരു ഫ്യൂച്ചർ ഡേറ്റിലേക്ക്, ഒരു ഫ്യൂച്ചർ ഡേറ്റ് ഇട്ടാണ് നമ്മൾ ഈ പറയുന്ന ചെക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ചെക്കാണ് എന്തെന്ന് പറയുന്നത്? പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് എന്ന് പറയുന്നത്. ചെക്ക് ചെക്കുകൾ പലതരമുണ്ട്, നമുക്ക് നോക്കാം.
ഓക്കെ, പ്രധാനപ്പെട്ട ഓർത്തു വെക്കേണ്ട ചെക്കുകൾ. ആന്റി ഡേറ്റഡ് ചെക്ക്, ഒന്നാമത്തെ ചെക്കാണ് antedated cheque. Okay, a cheque bearing a previous date. നോക്കണേ, previous date prior to the date of issue is called antedated cheque. Previous date ഇട്ടാണ് ഒരു ചെക്ക് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നതെങ്കിൽ അത്തരത്തിലുള്ള ചെക്കിനെ വിളിക്കുന്ന പേരാണ് എന്തുവാ? Antedated cheque. Okay ആണല്ലോ. ഇന്ന് തീയതി രണ്ടാണെന്ന് വിചാരി, ഇന്ന് തീയതി രണ്ടാം തീയതി ഫെബ്രുവരി രണ്ട്. എന്നാൽ കഴിഞ്ഞ മാസത്തെ ഏതെങ്കിലും ഒരു ഡേറ്റ് ഇട്ടാണ് നമ്മൾ ചെക്ക് ഒരാൾക്ക് കൊടുക്കുന്നതെങ്കിൽ, കഴിഞ്ഞ മാസത്തെ ഏതെങ്കിലും ഒരു ഡേറ്റ് ഇട്ടാണ് നമ്മൾ അയാൾക്ക് ചെക്ക് കൊടുക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ചെക്കിനെ വിളിക്കുന്ന പേരാണ് anti dated cheque. Previous date ഇട്ട് ഇഷ്യൂ ചെയ്യുന്ന ചെക്കാണ് ആന്റി ഡേറ്റഡ് ചെക്ക്. ഓർത്തു വെച്ചോ, previous date. A cheque bearing a previous date is called antedated cheque. Antedated cheque bear earlier than the date of issue. ഈ ഒരു പോയിന്റ് കൂടെ ഓർത്തു വെച്ചോണം. ആന്റി ഡേറ്റഡ് ചെക്ക് ബിയർ ചെയ്യുന്നത് earlier than the date of issue. ഈ പറയുന്ന ചെക്ക് ഇഷ്യൂ ചെയ്യുന്നതിന്റെ ഏർലിയർ ഡേറ്റ് ആണ് എവിടെ മെൻഷൻ ചെയ്യുന്നത്? ഈ പറയുന്ന ആന്റി ഡേറ്റഡ് ചെക്കിൽ മെൻഷൻ ചെയ്യുന്നത്. ഓർത്തു വെക്കുക. Antedated cheque become stale after three month from the date of mention in the cheque. ഞാൻ പറഞ്ഞു ഇന്ന് രണ്ടാം തീയതിയാണ്, ഇന്ന് ഫെബ്രുവരി രണ്ടാം തീയതി ആണെങ്കിൽ ഈ പറയുന്ന ജനുവരി പതിനഞ്ച് ഒരു ഡേറ്റ് ഇട്ട് ഇന്ന് ഞാൻ ഒരാൾക്ക് ചെക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെക്കാണ് ആന്റി ഡേറ്റഡ് ചെക്ക്. ആ ചെക്കിന്റെ കാലാവധി നമുക്കറിയാം, ഒരു ചെക്കിന്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് മാസമാണ്. എന്നു മുതലാണ് ആ മൂന്ന് മാസം കണക്കാക്കുന്നതെന്ന് ചോദിച്ചാൽ ഫെബ്രുവരി രണ്ട് മുതലല്ല, ഈ പറയുന്ന ഡ്രോയർ അല്ലെങ്കിൽ ഈ പറയുന്ന അക്കൗണ്ട് ഹോൾഡർ ചെക്ക് ഇഷ്യൂ ചെയ്ത ഡേറ്റ് മുതലല്ല, ആ ചെക്കിൽ ഏത് ഡേറ്റ് ആണോ പറയുന്നത് ആ ഡേറ്റ് മുതലാണ് ഈ പറയുന്ന ചെക്കിന്റെ എക്സ്പയറി ഡേറ്റ് അഥവാ മൂന്ന് മാസം എന്ന് പറയുന്നത് കണക്ക് കൂട്ടുന്നത്. അപ്പൊ എന്നു മുതലാണ് കണക്ക് കൂട്ടേണ്ടത്? ചെക്കിൽ ഇട്ട ഡേറ്റ് ആയിട്ടുള്ള ജനുവരി പതിനഞ്ച് തൊട്ടുള്ള ഇങ്ങോട്ട് മൂന്ന് മാസമാണ് കണക്ക് കൂട്ടുന്നത്. അങ്ങനെയാണ് ആ പറയുന്ന ആന്റി ഡേറ്റഡ് ചെക്കിന്റെ വാലിഡിറ്റി നമ്മൾ കണക്കാക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ആന്റി ഡേറ്റഡ് ചെക്ക് എന്ന് മനസ്സിലായല്ലോ. പ്രീവിയസ് ഡേറ്റ്, ചെക്ക് ബിയർ ചെയ്യുന്നത് ഒരു പ്രീവിയസ് ഡേറ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ bear earlier than the date of issue ആണെങ്കിൽ അത്തരത്തിലുള്ള ചെക്കിനെ വിളിക്കുന്ന പേരാണ് ആന്റി ഡേറ്റഡ് ചെക്ക് എന്ന് പറയുന്നത്. അടുത്തത് പോസ്റ്റിലെ പോസ്റ്റ് ഡേറ്റഡ് ചെക്ക്. നേരത്തെ നമ്മുടെ ചോദ്യം അതായിരുന്നു, post dated cheque. A cheque bearing a subsequent or future date. Future ഡേറ്റോ അല്ലെങ്കിൽ സബ്സീക്വന്റ് ഡേറ്റോ ബിയർ ചെയ്യുന്ന ചെക്കുകളെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. Post dated future date. ഇന്ന് ഫെബ്രുവരി രണ്ട്, മാർച്ച് ഒന്നാം തീയതി എഴുതി ഒപ്പിട്ട് ഞാൻ ഒരാൾക്ക് ചെക്ക് കൊടുക്കുന്നു എങ്കിൽ അത്തരത്തിലുള്ള ചെക്കിനെ വിളിക്കുന്ന പേരാണ് പോസ്റ്റ് ഡേറ്റഡ് ചെക്ക്. മനസ്സിലായല്ലോ? ഇന്ന് ഫെബ്രുവരി രണ്ട്, മാർച്ച് ഒന്നാം തീയതി ഞാൻ എഴുതി വേറൊരാൾക്ക് ഒപ്പിട്ട് കൊടുക്കും. മാർച്ച് ഒന്നാം തീയതി ഇന്ന് ഡേറ്റൊക്കെ എഴുതി ഒരാൾക്ക് ഞാൻ ചെക്ക് ഇഷ്യൂ ചെയ്യുന്നെങ്കിൽ അത്തരത്തിലുള്ള ചെക്കിനെ ഫ്യൂച്ചർ ഡേറ്റിലേക്ക്, ഇനി വരാൻ പോകുന്ന തീയതിയാണ് മാർച്ച് ഒന്ന്, ആ ഒരു ഫ്യൂച്ചർ ഡേറ്റിലേക്കാണ് ഈ പറയുന്ന ചെക്കിനകത്ത് ഡേറ്റ് മെൻഷൻ ചെയ്യുന്നതെങ്കിൽ അത്തരത്തിലുള്ള ചെക്കിനെ വിളിക്കുന്ന പേരാണ് പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് എന്ന് പറയുന്നത്. A cheque which bear the date which is still come is known as post dated cheque. അപ്പോൾ ചെക്ക് എൻകാഷ് ചെയ്യുന്നത് എന്നു മുതലായിരിക്കും? ഇന്ന് ഞാൻ ഡേറ്റ് ഇട്ട് കൊടുക്കുന്നു എന്നാൽ മാർച്ച് ഒന്നാം തീയതി ഡേറ്റ് ഇട്ട് ഇന്ന് ഞാൻ ഒരാൾക്ക് ഈ പറയുന്ന ചെക്ക് ഇഷ്യൂ ചെയ്താലും ഇന്ന് ഈ ചെക്കുമായിട്ട് ബാങ്കിൽ ചെന്ന് അയാൾക്ക് പൈസ കിട്ടത്തില്ല. കാരണം എന്ന് തൊട്ടേ കണക്കാക്കത്തുള്ളൂ, മാർച്ച് ഒന്ന് മുതലേ ഈ പറയുന്ന ചെക്കിന്റെ വാലിഡിറ്റി മൂന്ന് മാസം കണക്കാക്കത്തുള്ളൂ. നേരത്തെ ചെന്ന് കൊടുത്താലൊന്നും ആ പൈസ കിട്ടത്തില്ല. മാർച്ച് ഒന്നിന് ശേഷമോ അല്ലെങ്കിൽ മാർച്ച് ഒന്നാം തീയതി പോയാലേ ആ ചെക്ക് മാറി കിട്ടുകയുള്ളൂ. ഓക്കെ ആണേ? അപ്പോൾ ഫ്യൂച്ചർ ഡേറ്റിലായിട്ടാണ് ഈ പറയുന്ന ഡേറ്റ് കൊടുക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ചെക്കിനെ വിളിക്കുന്ന പേരാണ് പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് എന്ന് പറയുന്നത്. അടുത്തതാണ് mutilated cheque. A cheque which is torn into pieces. ഈ ഒരു വാക്ക് ഓർത്ത് വെക്കുക, ടോൺ ഇൻടു പീസസ്. ചെക്ക് കീറിയിട്ടുണ്ടെങ്കിൽ, ചെക്കിന് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ടോൺ ഇൻടു പീസസ്, ചെക്കിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ ഈ പറയുന്ന കീറി മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ചെക്കിനെ വിളിക്കുന്ന പേരാണ് മ്യൂട്ടിലേറ്റഡ് ചെക്ക് എന്ന് പറയുന്നത്. Where that content are not readable. അതിനകത്ത് ഡേറ്റിന്റെ ഭാഗത്തോ അതിന്റെ എമൗണ്ടിന്റെ ഭാഗത്തോ അതിന്റെ സൈനിന്റെ ഭാഗത്തോ എന്തെങ്കിലും റീഡബിൾ അല്ലാത്ത രീതിയിൽ ഒരു കീറ്റൽ കീറൽ സംഭവിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ചെക്കിനെ വിളിക്കുന്ന പേരാണ് മ്യൂട്ടിലേറ്റഡ് ചെക്ക് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? അത്തരത്തിലുള്ള ചെക്കിനെ വിളിക്കുന്ന പേരാണ് മ്യൂട്ടിലേറ്റഡ് ചെക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ബാങ്കിങ്ങിലെ അവസാനത്തെ ചോദ്യം, ഇന്നത്തെ അഞ്ചാമത്തെ ചോദ്യം. The most suitable deposit scheme for trader. ട്രേഡറിന്റെ ട്രേഡേഴ്സിന്റെ most suitable deposit, type of deposit നമ്മൾ പഠിക്കുന്നതാണ്. അതിൽ ട്രേഡേഴ്സിന് യൂസ് ചെയ്യാൻ കഴിയുന്ന the most suitable deposit ഏതാണെന്ന് ചോദിച്ചാൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണോ, റെക്കറിംഗ് ഡെപ്പോസിറ്റ് ആണോ, കറണ്ട് ഡെപ്പോസിറ്റ് ആണോ, സേവിംഗ് ഡെപ്പോസിറ്റ് ആണോ?
ട്രേഡേഴ്സ് യൂസ് ചെയ്യുന്ന, ട്രേഡേഴ്സ് ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന മോസ്റ്റ് സ്യൂട്ടബിൾ ഡെപ്പോസിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ പഠിച്ചു വെച്ചോ, കറണ്ട് ഡെപ്പോസിറ്റ് ആണ്. ട്രേഡേഴ്സ് സ്യൂട്ടബിൾ ആയിട്ടുള്ള, ട്രേഡേഴ്സിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡെപ്പോസിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ കറണ്ട് ഡെപ്പോസിറ്റ് ആണ്. ഏതാണ്? കറണ്ട് ഡെപ്പോസിറ്റ് ആണ്. നോക്കാം, കറണ്ട് ഡെപ്പോസിറ്റിനെ പറ്റി ഒന്ന് നോക്കിയേ. കറണ്ട് ഡെപ്പോസിറ്റിനെ അറിയപ്പെടുന്ന പേരുകളാണ് running account, active account, demand deposit etcetera. ഓക്കെയാണേ. അപ്പോൾ കറണ്ട് ഡെപ്പോസിറ്റിന് മറ്റു പേരുകൾ ഏതൊക്കെയാണ്? റണ്ണിങ് അക്കൗണ്ട് എന്ന് പറയുന്നുണ്ട്, ആക്റ്റീവ് അക്കൗണ്ട് എന്ന് പറയുന്നുണ്ട്, ഡിമാൻഡ് ഡെപ്പോസിറ്റ് എന്നും പറയുന്നത് എന്തിനെയാണ്? കറണ്ട് ഡെപ്പോസിറ്റിനെയാണ്. This account is meant for businessman and trader. പഠിച്ചു വെച്ചോ, നേരത്തെ ചോദിച്ച ചോദ്യം എന്തുവായിരുന്നു? ട്രേഡേഴ്സിന് മോസ്റ്റ് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡെപ്പോസിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ കറണ്ട് ഡെപ്പോസിറ്റ് ആണ്. ബിസിനസ്മാനോ ട്രേഡേഴ്സിനോ മോസ്റ്റ് സ്യൂട്ടബിൾ ഡെപ്പോസിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കറണ്ട് ഡെപ്പോസിറ്റ് ആണ്. ബിസിനസ്മാനും ട്രേഡേഴ്സിനും മോസ്റ്റ് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡെപ്പോസിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കറണ്ട് ഡെപ്പോസിറ്റ് ആണ്. A customer is allowed to draw a check and withdraw money at any time to demand. Therefore, these account are called demand liability. Okay ആണല്ലോ. ഈ പറയുന്ന കറണ്ട് അക്കൗണ്ട് ഹോൾഡറിന് അതേ ഏത് സമയം അയാളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ ആവശ്യപ്പെട്ടാലും ബാങ്ക് കൊടുക്കണം എന്നാണ് നിയമം. അതുകൊണ്ടാണ് ഈ പറയുന്ന കറണ്ട് ഡെപ്പോസിറ്റിനെ അറിയപ്പെടുന്ന പേര് ഡിമാൻഡ് ഡെപ്പോസിറ്റ് എന്ന് അറിയപ്പെടാൻ കാരണം. ഓക്കെ ആണല്ലോ. ഡിമാൻഡ് ലയബിലിറ്റി എന്നറിയപ്പെടാനൊക്കെ കാരണം ഇതാണ്. കസ്റ്റമർ എപ്പോൾ ആവശ്യപ്പെട്ടാലും ഈ പറയുന്ന അക്കൗണ്ടിലെ തുക ബാങ്ക് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. Minimum balance for opening a current account. ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ അതിൽ മിനിമം ബാലൻസ് എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്? പതിനായിരം രൂപയാണ് മിനിമം ബാലൻസ്. ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ മിനിമം ബാലൻസ് എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ പതിനായിരം രൂപയാണ്. Bank provide no interest for this account. Okay ആണല്ലോ. കറണ്ട് ഡെപ്പോസിറ്റിന് എന്തില്ല? ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യത്തില്ല. കറണ്ട് അക്കൗണ്ടിന് അല്ലെങ്കിൽ കറണ്ട് ഡെപ്പോസിറ്റിന് എന്തില്ല? ഇൻട്രസ്റ്റ് ഇല്ല. ഓക്കെ ആണല്ലോ. അപ്പൊ ബിസിനസ്മാനും ട്രേഡേഴ്സിനും മോസ്റ്റ് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡെപ്പോസിറ്റ് ഏതാ? കറണ്ട് ഡെപ്പോസിറ്റ് ആണ്. ഓക്കെ ആണല്ലോ. അങ്ങനെ ബാങ്കിങ്ങിലെ പ്രധാനപ്പെട്ട അഞ്ച് വ്യത്യസ്ത ചോദ്യങ്ങൾ ചർച്ച ചെയ്തു. ഇനി അടുത്ത എപ്പിസോഡിൽ മറ്റൊരു സബ്ജക്റ്റുമായിട്ട് നമുക്ക് കാണാം. നന്ദി.